പൂച്ചക്കാട്ട് പ്രവാസി വ്യവസായി എം സി Abdul Ghafoor ഹാജിയുടെ മരണം കൊലപാതകമെന്ന് തെളിഞ്ഞത് നീണ്ട ഒന്നര വർഷത്തെ അന്വേഷണത്തിന് ശേഷമാണ്. ഗഫൂർ ഹാജിയുടെ ദുരൂഹ മരണത്തിലും വീട്ടിൽ നിന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണം കാണാതെ പോയതിലും നിരവധി സംശയങ്ങൾ നേരത്തെ ഉയർന്നിരുന്നു. കൊലക്കേസിൽ അന്വേഷണം ജില്ലയ്ക്ക് പുറത്തേക്കും ഇപ്പോൾ കടക്കുകയാണ്. Kasaragod ഇന് പുറത്തും സ്വർണം വിറ്റുവെന്ന പ്രതികളുടെ മൊഴിയെ തുടർന്നാണ് അന്വേഷണം വ്യാപിപ്പിക്കുന്നത്. ബന്ധുക്കളായ പന്ത്രണ്ട് പേരിൽ നിന്നാണ് Abdul Ghafoor പ്രതി കെ എച്ച് ഷമീനയെന്ന ജിന്നുമ്മയ്ക്ക് മന്ത്രവാദത്തിനായി സ്വർണം നൽകിയത്. കാലാവധി കഴിഞ്ഞിട്ടും സ്വർണം തിരിച്ചു നൽകാത്തത് Abdul Ghafoor ചോദ്യം ചെയ്തതാണ് കൊലപാതക കാരണം. മരിച്ച Abdul Ghafoor ഹാജിയിൽ നിന്ന് കൈക്കലാക്കിയ സ്വർണം ആഡംബര ജീവിതത്തിനും ഭൂമി ഇടപാടിനും ഉപയോഗിച്ചുവെന്ന് പോലീസ് കണ്ടെത്തി. Kasaragod ജില്ലയിലെ എട്ടോളം ജ്വല്ലറികളിൽ സ്വർണം വിറ്റുവെന്നായിരുന്നു പ്രാഥമിക മൊഴിയെടുപ്പിൽ പ്രതികൾ പറഞ്ഞത്. പിന്നീട് ജില്ലയ്ക്ക് പുറത്തുള്ള ജ്വല്ലറികളിലും സ്വർണം വിറ്റുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് അന്വേഷണം വ്യാപിപ്പിക്കുന്നത്. സാമ്പത്തികമായി ഉയർന്ന നിലയിലുള്ളവരെയാണ് ജിന്നുമ്മയും സംഘവും തട്ടിപ്പിനായി ലക്ഷ്യമിട്ടിരുന്നത്. ഇങ്ങനെയുള്ളവരെ കണ്ടെത്തി അവരുടെ കുടുംബ പശ്ചാത്തലം ശേഖരിച്ച് ജിന്നുമ്മയ്ക്ക് കൈമാറും. ജിന്നുമ്മയാണ് കഷ്ടതകളിൽ നിന്ന് മോചിപ്പിച്ചതെന്ന് ഇരയാക്കാൻ കണ്ടെത്തിയ ആളോട് ഇവർ പറയുകയും ചെയ്യും. ഇങ്ങനെ ജില്ലയുടെ പല സ്ഥലത്തുമുള്ള പണക്കാരുടെ വീടുകളിൽ ഈ സംഘം തട്ടിപ്പ് നടത്തിയതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. രണ്ടാം പ്രതിക്ക് നേരത്തെ ക്രിമിനൽ പശ്ചാത്തലമുള്ളതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് തീരപ്രദേശത്തെ ഒരു പ്രവാസിയെ ഹണി ട്രാപ്പിൽപ്പെടുത്തി ആഭരണങ്ങളും പണവും തട്ടിയെടുത്ത കേസിൽ പതിനാല് ദിവസം ഇവർ ജയിലിൽ കിടന്നിരുന്നു. അന്ന് ഒപ്പം നിന്നവരാണ് ഇപ്പോഴത്തെ തട്ടിപ്പ് സംഘത്തിലുമുള്ളതെന്നാണ് പോലീസ് കണ്ടെത്തിയത്. കേസിൽ ദമ്പതിമാരും രണ്ട് സ്ത്രീകളും ഉൾപ്പെടെ നാല് പേരെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. ഉളിയത്തടുക്ക നാഷണൽ നഗർ തിരുത്തി സ്വദേശിയും ബാരാമിത്തൽ മാങ്ങാട് കൂളിക്കുന്ന് അണിഞ്ഞ റോഡ് ബൈത്തുൽ ഫാത്തിമയിൽ ടി എം ഉവൈസ്, ഭാര്യ മാങ്ങാട് കൂളിക്കുന്ന് അണിഞ്ഞ റോഡിൽ ബൈത്തുൽ ഫാത്തിമയിൽ കെ എച്ച് ഷമീന എന്ന ജിന്നുമ്മ, പി എം അസ്നീഫ, മധൂർ കൊല്ലിയിലെ ആയിഷ എന്നിവരെയാണ് ജില്ലാ crime records bureau D Y S P K K ജോൺസന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ പതിനാലിന് പുലർച്ചെയാണ് അബ്ദുൾ ഗഫൂറിന്റെ മൃതദേഹം കിടപ്പുമുറിയിൽ കണ്ടെത്തിയത്. ചുമരിൽ തലയിടിപ്പിച്ചാണ് പ്രതികൾ കൊലപ്പെടുത്തിയതെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. ദുർമന്ത്രവാദത്തിലൂടെ സ്വർണം ഇരട്ടിപ്പിക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച ആറ് മാസത്തിനുള്ളിൽ സംഘം കൈക്കലാക്കിയ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണം തിരികെ ആവശ്യപ്പെട്ടതിന്റെ വിരോധത്തിലാണ് കൊലപാതകമെന്ന് പ്രതികൾ മൊഴി നൽകിയതായി അന്വേഷണ സംഘം പറഞ്ഞു. ദുർമന്ത്രവാദത്തിന്റെ ഭാഗമായി പ്രത്യേക വസ്ത്രം ധരിക്കണമെന്നും ഒറ്റയ്ക്കായിരിക്കണം കർമ്മങ്ങൾ ചെയ്യേണ്ടതെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ഇതിനായി അബ്ദുൾ ഗഫൂറിന്റെ ഭാര്യയും മകളും ഉൾപ്പെടെയുള്ളവരെ സമീപത്തെ ബന്ധുവീട്ടിലേക്ക് പറഞ്ഞു വിട്ടിരുന്നു. വീട്ടുകാർ രാവിലെ വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോഴാണ് അബ്ദുൾ ഗഫൂറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഡോക്ടർ മരണം സ്ഥിരീകരിച്ചു. ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് മൃതദേഹം കബറടക്കി. മരിച്ച ദിവസം വൈകിട്ട് Abdul Ghafoor വാങ്ങിയ സ്വർണ്ണാഭരണത്തെക്കുറിച്ച് വീട്ടിൽ ചർച്ചയായി. തുടർന്ന് നടത്തിയ പരിശോധനയിൽ വീട്ടിലുള്ളതും സഹോദരിമാർ ഉൾപ്പെടെ പന്ത്രണ്ട് പേരിൽ നിന്ന് വാങ്ങിയതും ഉൾപ്പെടെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണം കാണാനില്ലെന്ന് വ്യക്തമായി. ഈ സ്വർണം കണ്ടെത്താനായില്ല. സ്വർണം കാണാതായതിലും മരണത്തിലും സംശയം തോന്നി മകൻ മുസമ്മിൽ ബേക്കൽ പോലീസിലും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്കും പരാതി നൽകി. ബേക്കൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തി. തുടർന്ന് നടന്ന അന്വേഷണമാണ് കേസിന്റെ ചുരുൾ അഴിച്ചത്. ഗഫൂർ ഹാജിയും പ്രതികളും തമ്മിൽ നടത്തിയ വാട്സ്ആപ്പ് ചാറ്റുകളുടെ വിവരങ്ങൾ അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് ശേഖരിച്ചിരുന്നു. ഇതിനു മുമ്പ് പത്ത് ലക്ഷം രൂപയും സ്വർണ്ണാഭരണങ്ങളും ഗഫൂർ ഹാജിയിൽ നിന്നും പ്രതികൾ കൈക്കലാക്കിയത് ഇതിലൂടെ കണ്ടെത്തി. സാമ്പത്തികമായി ഉയർന്ന നിലയിലുള്ളവരെയാണ് ജിന്നുമ്മയും സംഘവും തട്ടിപ്പിനായി ലക്ഷ്യമിട്ടിരുന്നത്. News desk, Keralakaumudi.